ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടത്തിന്റെ പരസ്യപ്രചാരണം പൂർത്തിയായി. ഒന്നര മാസം നീണ്ട പരസ്യപ്രചാരണത്തിനാണ് 6 മണിയോടെ കൊടിയിറങ്ങിയത്. ഇനിയുള്ള മണിക്കൂറുകൾ നിശബ്ദ പ്രചാരണത്തിൻ്റെതാണ്. വെള്ളിയാഴ്ച രാവിലെ 7 മണി മുതൽ ജനം വിധിയെഴുതും. പോളിംഗ് സാമഗ്രികളുടെ വിതരണം നാളെയാണ്. കലാശക്കൊട്ടിന്റെ വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധികൾ ചേരുന്നുണ്ട്. ആദ്യം തിരുവനന്തപുരത്തെ വിശേഷങ്ങളിലേക്കാണ്. MK വിനോദുണ്ട്. വിനോദ്, കേരളം ഇതുവരെ കാണാത്തത്ര കൊട്ടിക്കലാശം ആണ് നേരത്തെ അല്പസമയത്തിന് മുൻപ് അവസാനിച്ചത്. 3 മണിക്കൂർ നീണ്ട കൊട്ടിക്കലാശം. തിരുവനന്തപുരത്തേക്ക് വന്നു കഴിഞ്ഞാൽ NDAക്ക് വളരെ പ്രാതിനിധ്യമുള്ളതും A class മണ്ഡലവുമാണ് തിരുവനന്തപുരം. ഇന്ന് നമ്മൾ ഈ കൊട്ടിക്കലാശത്തിൽ കണ്ട ആ ഒരു ആവേശ കാഴ്ച എന്ന് പറയുന്നത് ക്രെയിനിലടക്കം, ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കാണിക്കുന്നുണ്ട്, ക്രെയിനിലടക്കം ഈ രാജീവ് ചന്ദ്രശേഖർ, NDAയുടെ രാജീവ് ചന്ദ്രശേഖർ കയറുന്നു. ഒപ്പം അതിന് മുന്നോടിയായിട്ട് അദ്ദേഹത്തിൻ്റെ കട്ടൗട്ട് വളരെ ഉയരത്തിൽ പോകുന്നു. അതേ ഉയരത്തിൽ തന്നെ വിജയവും പ്രതീക്ഷിക്കാം തിരുവനന്തപുരത്ത് എന്ന് തന്നെയല്ലേ നമുക്ക് പറയേണ്ടിയിരിക്കുന്നതും.
തീർച്ചയായും രജനി, നമ്മൾ ദൃശ്യങ്ങൾ കണ്ടതുപോലെ തന്നെ ആവേശം വാനോളം തന്നെ ഉയർന്നു നിൽക്കുന്ന ഒരു കൊട്ടിക്കലാശമാണ് തിരുവനന്തപുരം കണ്ടത്. പേരൂർക്കട ജംഗ്ഷനിലായിരുന്നു കൊട്ടിക്കലാശം. മൂന്ന് മുന്നണികളുടെയും അവിടെ മൂന്ന് മുന്നണികളുടെ പ്രവർത്തകരും അവിടെ സംയുക്തമായി കൊട്ടിക്കലാശത്തിന് എത്തിയിരുന്നു. പക്ഷേ അവിടെ പ്രകടമായി നമ്മൾ കണ്ടത് NDAയുടെ പ്രകടമായ മുന്നേറ്റമാണ്. നേരത്തെ നമ്മൾ ദൃശ്യങ്ങൾ കണ്ട പോലെ തന്നെ ക്രെയിനിലടക്കം സ്ഥാനാർത്ഥിയായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖരനും അതേപോലെ തന്നെ BJPയുടെ ജില്ലാ അധ്യക്ഷൻ VV രാജേഷും ചേർന്ന് ആ വാനോളം ഉയർന്ന അവിടെ കൂടി നിന്ന ആയിരക്കണക്കിന് പ്രവർത്തകരെ അഭിവാദ്യം ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടു. ശശി തരൂരിനും സമാനമായ നിലയിൽ ക്രെയിൻ ഉപയോഗിച്ച് തന്നെ സ്ഥാനാർത്ഥിയെ ഉയർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ പ്രകടമായി നമ്മൾ കണ്ടത് രണ്ട് സ്ഥാനാർത്ഥികളും പറഞ്ഞത്, അതായത് ഞങ്ങളുടെ മത്സരം, ശശി തരൂർ പറഞ്ഞത് എൻ്റെ പ്രധാനപ്പെട്ട എതിരാളി എന്ന് പറയുന്നത് NDAയുടെ രാജീവ് ചന്ദ്രശേഖരാണ് എന്ന് പറഞ്ഞു. ഇന്ന് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പന്ന്യൻ രവീന്ദ്രൻ പറഞ്ഞത് അങ്ങനെയല്ല, LDFും UDFും തമ്മിലാണ് മത്സരം എന്ന് പറഞ്ഞു. പക്ഷേ ഇന്ന് പ്രകടമായിട്ട് തന്നെ പന്ന്യൻ രവീന്ദ്രൻ പറഞ്ഞത് തൻ്റെ മത്സരം രാജീവ് ചന്ദ്രശേഖരുമായിട്ടാണ്, NDA സ്ഥാനാർത്ഥിയുമായിട്ടാണ് എന്നുള്ള തരത്തിൽ അവർ തന്നെ സമ്മതിക്കുന്ന ഒരു കാഴ്ച. ഇന്ന് കൊട്ടിക്കലാശം കാണുമ്പോഴും നമുക്ക് മനസ്സിലാവുന്നത് പ്രകടമായ മുന്നേറ്റം രാജീവ് ചന്ദ്രശേഖരന്റെ പ്രചാരണത്തിലടക്കം മുഴുവൻ ആവേശവും നമുക്ക് കാണാൻ കഴിഞ്ഞു. കൊട്ടിക്കലാശത്തിൽ NDAയുടെ ശക്തമായ മുന്നേറ്റം നമുക്ക് പേരൂർക്കട ജംഗ്ഷനിലെ അതിൽ നമുക്ക് ആ ആവേശത്തിൽ നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും നമുക്ക് മനസ്സിലാകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, BJPക്ക് ഏറ്റവും വിജയസാധ്യതയുള്ള മണ്ഡലം, കഴിഞ്ഞ 2 തവണയായി BJP രണ്ടാം സ്ഥാനത്ത് വരുന്ന മണ്ഡലം, രണ്ട് മുന്നണികളും സമ്മതിക്കുന്നു BJP ആണ് അല്ലെങ്കിൽ NDA ആണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട എതിരാളി എന്ന് സമ്മതിക്കുന്നു. അതുകൊണ്ട് രാജീവ് ചന്ദ്രശേഖരന്റെ വിജയം സുനിശ്ചിതമാണെന്ന് രണ്ട് മുന്നണികളും സമ്മതിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ പ്രചാരണം അവസാനിക്കുമ്പോഴാണ് 5:45 മണിയോടുകൂടി വലിയ മഴ പെയ്യുകയും ചെയ്തു. ആ മഴയിൽ കുതിർന്ന് സ്ഥാനാർത്ഥികൾ ആവേശം ഒട്ടും ചോരാതെ തന്നെയാണ് ഈ കൊട്ടിക്കലാശം അവസാനിപ്പിച്ച് ഇറങ്ങിയത്. അപ്പോൾ തന്നെ രാജീവ് ചന്ദ്രശേഖരന്റെ പ്രതികരണവും Janam TVക്ക് ലഭിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത് മാറ്റം പ്രകടമാണ്, കൃത്യമായ മാറ്റം NDAക്ക് അനുകൂലമായ തരംഗം തിരുവനന്തപുരം മണ്ഡലത്തിലുണ്ട് എന്ന് സ്ഥാനാർത്ഥി കൂടി രേഖപ്പെടുത്തുന്ന സാഹചര്യം ഇരു മുന്നണികളും അതും സമ്മതിക്കുന്നുണ്ട്. നമ്മൾ കാണാൻ കഴിഞ്ഞത് വളരെ ദയനീയമായ ഒരു കൊട്ടിക്കലാശമാണ് LDFന് കാഴ്ചവെക്കാൻ സാധിച്ചത്. കാരണം അവർക്ക് ഈ ജില്ലയിൽ ഒരു മന്ത്രിയുണ്ട്, GR Anil എന്ന് പറയുന്ന ഒരു മന്ത്രിയുണ്ട്. ആ മന്ത്രി പോലും സ്ഥാനാർത്ഥിക്കൊപ്പം ഉണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നത് VK Prashant MLAയും മേയർ ആര്യ രാജേന്ദ്രനും മാത്രമാണ് പ്രധാനപ്പെട്ട നേതാക്കൾ, CPM-ന്റെതായിട്ടുള്ള നേതാക്കൾ ഇവിടെ ഉണ്ടായിരുന്നത്. ഈ മണ്ഡലത്തിൽ, തിരുവനന്തപുരം മണ്ഡലത്തിൽപ്പെട്ട മന്ത്രി ശിവൻകുട്ടി അദ്ദേഹവും ഈ കൊട്ടിക്കലാശത്തിനെത്തിയില്ല. CPIയുടെ തിരുവനന്തപുരം ജില്ലയിൽ നിന്നുള്ള മന്ത്രി GR അനിലും കൊട്ടിക്കലാശത്തിൽ എത്തിയില്ല. ശശി തരൂരിനൊപ്പം ഉണ്ടായിരുന്നത്, ശശി തരൂരിനൊപ്പവും പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കൾ ആരും ഉണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നത് ഉമ്മൻചാണ്ടിയുടെ മകൾ അച്ചു ഉമ്മൻ മാത്രമാണ് പ്രധാനപ്പെട്ട നേതാവായി. അത് നേതാവായി പോലും കരുതാനാവില്ല, കാരണം കോൺഗ്രസിൽ പ്രത്യേക ചുമതലയൊന്നും അച്ചു ഉമ്മന് നൽകിയിട്ടുമില്ല. അപ്പോൾ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം ഇവരിൽ നിന്നും അകന്നു നിന്നത് എന്താണ് എന്നുള്ളത് വലിയൊരു ചോദ്യ ചിഹ്നം തന്നെയാണ്. പക്ഷെ BJPയെ സംബന്ധിച്ച് BJPയുടെ തിരുവനന്തപുരത്തെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം, BJPയുടെ നിയമസഭയിലെ ആദ്യ MLA O Rajagopal, അദ്ദേഹം മുൻ MLA ആണ്, നേമത്തെ മുൻ MLA ആണ്, അദ്ദേഹം ഉണ്ടായിരുന്നു. പ്രായാധിക്യം മറന്ന് അദ്ദേഹം ഈ കൊട്ടിക്കലാശത്തിനെത്തി. അതേപോലെ തന്നെ BJPയുടെ പ്രമുഖ നേതാക്കളായിട്ടുള്ള മുൻ സംസ്ഥാന അധ്യക്ഷന്മാരായിട്ടുള്ള കുമ്മനം രാജശേഖരൻ, PK Krishnadas, അതേപോലെ തന്നെ BJPയുടെ വക്താവ് സഞ്ജീവ് വചസ്പതി അടക്കമുള്ള ആളുകൾ എല്ലാം ഈ കൊട്ടിക്കലാശത്തിനുണ്ടായിരുന്നു.
യെസ്, ഇനി കാര്യം നടത്തുമെന്ന് പറഞ്ഞുകൊണ്ടുള്ള വികസന രേഖകളൊക്കെ തന്നെ മുന്നോട്ട് വെച്ചുകൊണ്ടുള്ള പ്രചരണം തന്നെയായിരുന്നു NDA കഴിഞ്ഞ 1.5 മാസം തലസ്ഥാനത്ത് നടത്തിയത്.
ജില്ലാ അധ്യക്ഷന്റെ നേതൃത്വം.
എന്തായാലും ആവേശത്തിരയിളക്കം കൊണ്ട് ശ്രദ്ധേയമായ ഒരു കലാശ പോരാട്ടം തന്നെയായിരുന്നു തലസ്ഥാനത്ത് കണ്ടത്. മൂന്ന് മുന്നണികളും ഒരുപോലെ ആവേശം വിതറി എങ്കിൽ പോലും വളരെ കൂടുതൽ ശ്രദ്ധേയമായി നിന്നത് NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരന്റെ ഈ അവസാനവട്ട പ്രചാരണം തന്നെയായിരുന്നു. അതിൽ മുതിർന്ന നേതാവ് O Rajagopal അടക്കമാണ് രാജീവ് ചന്ദ്രശേഖരൻ അവസാനവട്ട പ്രചാരണത്തിനായിട്ട് എത്തിച്ചേർന്നതും. വിവരങ്ങളാണ് MK Vinod നൽകിക്കൊണ്ടിരുന്നത്. ഇനി പത്തനംതിട്ടയിലെ ഈ കലാശക്കൊട്ടിന്റെ വാർത്തകളിലേക്കാണ് പോകുന്നത്. മിഥുൻ മുരളി ചേരുന്നുണ്ട്. മിഥുൻ, ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ നിന്നെല്ലാം തന്നെ വ്യത്യസ്തമായിട്ടായിരുന്നു NDAയുടെ യുവത്വം സൃഷ്ടിക്കുന്ന അനിൽ ആന്റണിയെ ഇറക്കിയതും വികസനം തന്നെയായിരുന്നു മുന്നോട്ട് വച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോദിയുടെ ഗ്യാരണ്ടികൾ ഓരോ ജനങ്ങളിലേക്കും എത്തിക്കും എന്നുള്ളൊരു വാഗ്ദാനം തന്നെയായിരുന്നു അവിടെ നേടിച്ചിട്ടുണ്ടായിരുന്നത്. മറുവശത്ത് ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ തോമസ് ഐസക് എന്ന് പറയുന്നത് ഈ കിഫ്ബി കേസിലടക്കം പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ മറ്റൊന്ന് എന്ന് പറയുന്നത് പുൽവാമ വിഷയമൊക്കെ തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ഉന്നയിച്ചുകൊണ്ട് ആന്റോ ആന്റണി രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇടതും വലതും ഈ വർഗീയ പ്രീണനം തന്നെയായിരുന്നു രണ്ട് സ്ഥലങ്ങളിലും നടത്തിയിട്ടുണ്ടായിരുന്നത്. അതിനൊരു തിരിച്ചടി ഉണ്ടാവുക തന്നെ ചെയ്യും പത്തനംതിട്ടയിൽ. എന്തായാലും ഈ കലാശ പോരാട്ടം എങ്ങനെയായിരുന്നു അവസാനിച്ചത്? കളറായിരുന്നില്ലേ?
രജനി, തീർച്ചയായും കളറായി തന്നെയാണ് പത്തനംതിട്ടയിലെ കലാശ പോരാട്ടം ആ ഒരു ഉത്സവ ഛായ പകർന്നതുകൊണ്ട് തന്നെയാണ് ഇന്ന് പര്യവസാനം ഉണ്ടായത്. ഇന്ന് വൈകിട്ട് 3:30 കൂടി തന്നെ മൂന്ന് സ്ഥാനാർത്ഥികളും അബാൻ ജംഗ്ഷൻ കേന്ദ്രീകരിച്ച് കലാശക്കൊട്ട് നടക്കുന്ന സ്ഥലത്തേക്ക് എത്തിച്ചേർന്ന് പ്രവർത്തകരുടെയും വലിയ ആവേശത്തോടു കൂടി സ്വീകരണത്തോടു കൂടി മൂന്ന് സ്ഥാനാർത്ഥികളെയും അവിടെ ഈ കലാശക്കൊട്ട് കേന്ദ്രീകരിക്കുന്ന പോയിന്റിലേക്ക് എത്തിച്ചേർന്ന് പിന്നീട് ഒരു ഉത്സവ ഛായ തന്നെയായിരുന്നു എന്ന് തന്നെ പറയാം. ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണം ആരംഭിച്ചതിന്റെ സ്ഥാനാർത്ഥി നിർണയം ഉണ്ടായതിന്റെ തൊട്ട് പിന്നാലെ തന്നെ പ്രചാരണത്തിലേറെ ബഹുദൂരം മുന്നിലെത്താൻ കഴിഞ്ഞതിന്റെ ആത്മവിശ്വാസം NDA ക്യാമ്പിനുണ്ടായിരുന്നു. NDA സ്ഥാനാർത്ഥി അനിൽ കെ ആന്റണിക്കുണ്ട്. മണ്ഡലത്തിലെ മുഴുവൻ ജനവിഭാഗങ്ങളുടെയും വിശ്വാസം നേടിയെടുക്കാൻ കഴിഞ്ഞു എന്നതും അനിൽ ആന്റണിയെ സംബന്ധിച്ചിടത്തോളം, NDA ക്യാമ്പിനെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഏറ്റവും ആത്മവിശ്വാസം ഉളവാക്കുന്ന ഒരു കാര്യമായി തന്നെ നിലനിൽക്കുന്നതോടൊപ്പം തന്നെ മറ്റ് രണ്ട് മുന്നണി സ്ഥാനാർത്ഥികൾക്കുമെതിരെ ഒരു ജനവിരുദ്ധ ഭരണ വിരുദ്ധ വികാരം നിലനിൽക്കുന്നുണ്ട്. 15 വർഷമായി പാർലമെന്റ് മണ്ഡലത്തെ പ്രതിനിധീകരിച്ച വ്യക്തിയാണ് UDFന്റെ സ്ഥാനാർത്ഥി ആന്റോ ആന്റണി. പ്രത്യേകിച്ച് മണ്ഡലത്തിന് വേണ്ടി എടുത്തു പറയത്തക്ക ഭരണ നേട്ടങ്ങളൊന്നും അദ്ദേഹത്തിന് ഇല്ല എന്നുള്ളൊരു കാര്യമാണ് NDA camp ചൂണ്ടിക്കാണിക്കുന്നതോടൊപ്പം തന്നെ ഇത്തരത്തിൽ മണ്ഡലത്തിൽ MP-യെ കാണാനില്ലായിരുന്നു. ഈ ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും അദ്ദേഹം മണ്ഡലത്തിലെത്തി തിരികെ പോകുന്നതല്ലാതെ ജനങ്ങളുടെ ആവശ്യത്തിന് ഉപകരിക്കുന്ന യാതൊരു കാര്യങ്ങൾക്കും ഇടപെടലുകളും നടത്തുന്നില്ല എന്നുള്ള ഒരു വിമർശനം കൂടി പൊതുജനങ്ങൾക്കിടയിലുണ്ട്. ആ പൊതുജനങ്ങൾക്കിടയിൽ നിൽക്കുന്ന ആ ഒരു വിമർശനം ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ചൂണ്ടിക്കാണിച്ച് വലിയൊരു ചർച്ചാ വിഷയമാക്കി മാറ്റാൻ NDA ക്യാമ്പിന് സാധിച്ചു. ഒപ്പം തന്നെ LDFും ഇതൊരു പ്രചരണ വിഷയമാക്കി തന്നെ മാറ്റുന്നുണ്ടായിരുന്നു. ഇനി LDF സ്ഥാനാർത്ഥി തോമസ് ഐസക്കിനെ വിലയിരുത്തുകയാണെങ്കിൽ അദ്ദേഹത്തിനും ഇതുപോലെ തന്നെ കേരളത്തിന്റെ ഒരു കടക്കണിയിലേക്ക് ആക്കി മാറ്റിയതിന്റെ ഒരു ഉത്തരവാദിത്വം പേറുന്നയാളാണ് LDFന്റെ സ്ഥാനാർത്ഥി. അദ്ദേഹത്തിനെതിരെയും ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് വലിയ കിഫ്ബി മസാല ബോണ്ട് ഇടപാടൊക്കെ സമൻസൊക്കെ ലഭിക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അതോടൊപ്പം തന്നെ ഈ പെൻഷൻ, സാധാരണ ജനങ്ങളെ ബാധിക്കുന്ന പെൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മുടങ്ങി ശമ്പള പ്രതിസന്ധി ഉണ്ടാകുന്നു. അങ്ങനെ വലിയ പ്രതിസന്ധികൾ സംസ്ഥാനത്ത് നിലനിൽക്കുന്നു. അതിനൊക്കെ ഉത്തരവാദിത്തം പേറുന്നയാളാണ് ഈ തോമസ് ഐസക് എന്നുള്ള ഒരു കാര്യമുണ്ട്. ഈ കാര്യവും സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് NDA ക്യാമ്പിന് സാധിച്ചിട്ടുണ്ട്. ഇങ്ങനെ രണ്ട് മുന്നണി സ്ഥാനാർത്ഥികൾക്കും എതിരെ ജനവിരുദ്ധ വികാരം നിൽക്കുന്നു. ആ ജനവിരുദ്ധ വികാരം കൃത്യമായി സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന്, അവബോധമുണ്ടാക്കുന്നതിന് NDA ക്യാമ്പിന് വിജയം കാണാൻ സാധിച്ചിട്ടുണ്ട്. ഒപ്പം ബിലീവേഴ്സ് ചർച്ച് ഉൾപ്പെടെയുള്ള ക്രിസ്ത്യൻ സഭകളുടെ
യെസ്, പത്തനംതിട്ടയിലും കൊട്ടിക്കലാശം കളറായിരുന്നു. ആവേശഭരിതമായ ഒരു കാഴ്ച തന്നെയാണ് കഴിഞ്ഞ മണിക്കൂറുകൾ നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഇനി ആറ്റിങ്ങലിലേക്ക് പോവുകയാണ്. അവിടെ പ്രശാന്ത് ശങ്കരമംഗലത്തുണ്ട് കൊട്ടിക്കലാശത്തിന്റെ വിവരങ്ങൾ നൽകാൻ. പ്രശാന്ത്, ഇനി ഒരു ദിവസം മാത്രമാണ് പോളിംഗ് വോട്ടെടുപ്പിന് ഉള്ളത്, കേരളം പോളിംഗ് ബൂത്തിലെത്താനുള്ളത്. ആവേശകരമായ ഒരു പ്രചാരണം തന്നെയായിരുന്നു കഴിഞ്ഞ 1.5 മാസം നടന്നത്. ആറ്റിങ്ങലിൽ എങ്ങനെയായിരുന്നു കൊട്ടിക്കലാശം?
രജനി, ആറ്റിങ്ങലിനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പിക്കുന്നതായിരുന്നു ഈ കൊട്ടിക്കലാശം എന്നത്. BJP പ്രവർത്തകർ കൂട്ടമായി എത്തുകയും അതുപോലെ തന്നെ വലിയൊരു ആവേശം ഈ പ്രവർത്തകർ എല്ലാവരും കാണാമായിരുന്നു. ഈ തെരഞ്ഞെടുപ്പിന്റെ തൊട്ടു മുമ്പ് തന്നെ, അല്ലെങ്കിൽ കൊട്ടിക്കലാശം ആരംഭിക്കുന്നതിന് തൊട്ടു മുമ്പ് തന്നെ BJPയുടെ പ്രവർത്തകരെല്ലാം ആറ്റിങ്ങലിലേക്ക് എത്തുകയും നിരവധി അനവധി ആളുകൾ ആ സ്ഥലത്തേക്ക് എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആവേശം അലതല്ലുകയും ഒക്കെ ചെയ്തിരുന്നു. ഇപ്പോൾ നമ്മളോടൊപ്പം BJPയുടെ സംസ്ഥാന സെക്രട്ടറിയും അതുപോലെ തന്നെ ഈ തെരഞ്ഞെടുപ്പിന്റെ ചുമതല വഹിക്കുന്ന മണ്ഡലത്തിന്റെ തന്നെ ചുമതല വഹിക്കുന്ന എസ് സുരേഷ് നമ്മളോടൊപ്പമുണ്ട്. ചേട്ടാ, എത്രത്തോളം ഉണ്ടായിരുന്നു ആവേശം? വളരെയേറെ കൊട്ടിക്കലാശം അക്ഷരാർത്ഥത്തിൽ ഒരു കൊട്ടിക്കലാശമായിട്ട് തന്നെ മാറുന്നൊരു സാഹചര്യം ഉണ്ടായി.
ഈ തെരഞ്ഞെടുപ്പിൻ്റെ കലാശക്കൊട്ട് യഥാർത്ഥത്തിൽ ആറ്റിങ്ങലിലെ ജനത അങ്ങ് ഏറ്റെടുക്കുകയായിരുന്നു.
ശ്രീ വി മുരളീധരൻ്റെ വിജയം ആറ്റിങ്ങലിൽ സുനിശ്ചിതമാണ് എന്ന ഒരു ഉദ്ഘോഷമാണ്, ഒരു പ്രഖ്യാപനമാണ് ഇന്ന് ആറ്റിങ്ങൽ നഗരത്തിലും അതോടൊപ്പം തന്നെ ആറ്റിങ്ങൽ പാർലമെൻറ്റിൻ്റെ ഏകദേശം 15ഓളം സ്ഥലങ്ങളിലും നടന്നിരിക്കുന്ന ഈ കലാശക്കൊട്ടിൻ്റെ ആവേശത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ എത്രയോ കാലങ്ങളായിട്ട് ആറ്റിങ്ങലിൽ ഒരു നാഥനില്ലാ കളരിയായിരുന്നു. ഇവിടെ ഇന്ന് നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടിയായ ശ്രീ വി മുരളീധരനുണ്ട്. കഴിഞ്ഞ എത്രയോ മാസങ്ങളായിട്ട് അദ്ദേഹം ആറ്റിങ്ങൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നു. ജനങ്ങൾ അദ്ദേഹത്തെ അവരുടെ ഒരു MP ആയി, അവരുടെ നേതാവായി, അവരിൽ ഒരുവനായിട്ട് അവർ അംഗീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. അത് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അദ്ദേഹത്തിനോടൊപ്പം പര്യടനത്തിന് ആറ്റിങ്ങലിൻ്റെ ഓരോ മേഖലയിലും പോകുന്ന സമയത്ത് എല്ലാവർക്കും ബോധ്യമായിക്കൊണ്ടിരുന്ന കാര്യമാണ്. ഇന്ന് ഈ കലാശക്കൊട്ടിൽ അത് ഗംഭീരമായിട്ട് പ്രതിഫലിക്കുകയായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്കെല്ലാവർക്കും തികഞ്ഞ ആത്മവിശ്വാസമുണ്ട്. കാരണം കഴിഞ്ഞ 2019 തെരഞ്ഞെടുപ്പിൽ 25% വോട്ടാണ് കിട്ടിയതെങ്കിൽ യാതൊരു സംശയവും ഞങ്ങൾക്കില്ല, അതിൻ്റെ ഗണ്യമായ രീതിയിൽ ഒരു 35, 36, 37% വോട്ടിലേക്ക് BJPക്ക് ആറ്റിങ്ങൽ പാർലമെൻറ്റിൽ മാറാൻ സാധിക്കുകയും ഉറപ്പ് വിജയം സുനിശ്ചിതമാണ് എന്നുള്ള ഒരു സാഹചര്യം ആറ്റിങ്ങലിൽ ഇതിനോടകം സംജാതമായി കഴിഞ്ഞു. ഞങ്ങളുടെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള സംഘടനാ പ്രവർത്തനം, അതോടൊപ്പം തന്നെ ആറ്റിങ്ങലിലെ എല്ലാ ജനവിഭാഗങ്ങളുടെ ഇടയിൽ നിന്നും, അത് സാമുദായികമായിക്കോട്ടെ, ഓരോ കടലോര മേഖലയിൽ താമസിക്കുന്നവരാകട്ടെ, വനമേഖലയിൽ താമസിക്കുന്നവരാകട്ടെ, മലയോരങ്ങളിൽ താമസിക്കുന്നവരാകട്ടെ, ഇതെല്ലാം ഉൾപ്പെടുന്നതാണ് ആറ്റിങ്ങൽ പാർലമെൻറ്റ്. എല്ലാ സ്ഥലത്തു നിന്നും ഞങ്ങൾക്ക് ആ രീതിയിലുള്ളൊരു ആവേശപരമായ ഒരു വിജയത്തിൻ്റെ, ശുഭകരമായിട്ടുള്ള ഒരു വിജയത്തിൻ്റെ ഒരു ലക്ഷണമാണ് ഇന്ന് ആറ്റിങ്ങലിൽ നേരത്തെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് അതിൻ്റെ പരിസമാപ്തിയിലും അത്തരത്തിലുള്ള ഒരു അന്തരീക്ഷമാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്.
ഈ പര്യടനം നടക്കുന്ന സ്ഥലങ്ങളിലെല്ലാം വലിയൊരു ജനസ്വീകാര്യത നേരത്തെ ഉണ്ടായിരുന്നു. നമുക്കറിയാം, ചെല്ലുന്നെത്തുന്ന സ്ഥലങ്ങളിലെല്ലാം വലിയ കൂട്ടങ്ങളുണ്ടാവുകയും പല പാർട്ടികളിൽ നിന്നടക്കം ആളുകൾ വരുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്തിരുന്നു. അതിൻ്റെ ഒരു മൂർധന്യ ഭാവമായിരുന്നില്ലേ ഇന്നിവിടെ കണ്ടത്, ഈ കൊട്ടിക്കലാശത്തിൽ കണ്ടത്?
തീർച്ചയായിട്ടും നമ്മളൊന്ന് കാണേണ്ടത്, ഒരു MP എന്ന നിലയിൽ, ഒരു മന്ത്രി എന്ന നിലയിൽ ഒരു സ്ഥലം കേന്ദ്രീകരിച്ച് നിന്നിട്ട് ഒരു ചുരുങ്ങിയ കാലം കൊണ്ട് ഒരു 2-2.5 വർഷത്തിനുള്ളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ശ്രീ വി മുരളീധരൻ ചെയ്തത്. ഏകദേശം നിർമ്മലാ സീതാരാമനെ ആറ്റിങ്ങൽ മാമം മൈതാനിയിൽ കൊണ്ടുവന്നിട്ട് ഒരു 2 മണിക്കൂർ കൊണ്ട് 6014 കോടി രൂപയുടെ വായ്പ വിപണനമാണ്, വായ്പയാണ് നൽകിയത്. അത് നൂറുകണക്കിന് ആൾക്കാർക്കാണ് അതിന് ഗുണമുണ്ടായത്. ഇതുപോലെ എത്രയോ റെയിൽവേ വികസനങ്ങൾ, ശിവഗിരി സർക്യൂട്ടിൻ്റെ കാര്യം, അതുപോലെ തന്നെ മറ്റ് തീരദേശ മേഖലയിലെ പ്രശ്നങ്ങൾ, ഈ മലയോര വിപണനവുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ, ഇതിലെല്ലാത്തിലും ഉടൻ ഇടപെടൽ. അതാണ് ശ്രീ വി മുരളീധരൻ്റെ ഒരു പ്രത്യേകത. ഒരു വിഷയം തൻ്റെ മുമ്പിലേക്ക് വന്നാൽ എത്രയും പെട്ടെന്ന് ആ വിഷയത്തിൽ ഇടപെടുകയും ആ വിഷയത്തിന് പരിഹാരം കാണുന്നത് വരെ, അതിനൊരു നാച്ചുറൽ എൻഡ് വരെ അതിനെ ഫോളോ ചെയ്യുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു ശീലമാണ്. ആ ശീലം ഇന്ന് ആറ്റിങ്ങൽക്കാർക്ക് ഇഷ്ടപ്പെട്ടിരിക്കുന്നു. അവർക്ക് അവർ ആഗ്രഹിക്കുന്ന ഒരു നേതാവിനെ അവരുടെ മുമ്പിൽ കിട്ടിയിരിക്കുന്നു.
ആ നേതാവിനെ അംഗീകരിക്കുക എന്നുള്ളതാണ് അവരുടെ മുമ്പിലുള്ള ഒരു മുദ്രാവാക്യം. ഇവിടെ ചെയ്യുന്നത് ഇപ്പം പല സർവേകളും പറയുന്നത് ആറ്റിങ്ങലിൽ നരേന്ദ്രമോദിക്ക് അനുകൂലമായ 50% ജനത ആറ്റിങ്ങൽകാർ നരേന്ദ്രമോദിക്ക് അനുകൂലമാണെന്നാണ്. ഇവിടെ ഞങ്ങൾ ആവശ്യപ്പെടുന്നത് നരേന്ദ്രമോദിക്കൊരു വോട്ട്, താമരയ്ക്കൊരു വോട്ട്, വി മുരളീധരൻ്റെ ഒരു വോട്ട്. അതാണ് ഈ നാടിൻ്റെ വികസനത്തിന് ആവശ്യം. അതുകൊണ്ട് നരേന്ദ്രമോദിക്ക് വോട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ വി മുരളീധരൻ വോട്ട് ചെയ്യും, താമരയ്ക്ക് വോട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ വി മുരളീധരൻ വോട്ട് ചെയ്യും, വികസനം വേണമെന്ന് ആഗ്രഹിക്കുന്നവർ വി മുരളീധരൻ വോട്ട് ചെയ്യും. അത് രാഷ്ട്രീയ ഭേദമന്യേ CPM-ന്റെയൊക്കെ ദശാബ്ദങ്ങളായിട്ട് CPM-ന്റെ ഭാഗമായിരിക്കുന്ന കുടുംബങ്ങൾ ഇന്ന് BJPയോടൊപ്പമാണ്. ഇതുപോലെയുള്ള പരിപാടികളിൽ പോലും അവർ പ്രത്യക്ഷത്തിൽ വന്നിട്ട് BJPയുടെ വി മുരളീധരന് കൈകൊടുക്കാനും അദ്ദേഹത്തിന് വിജയാശംസകൾ നേരാനും CPM.
തീർച്ചയായിട്ടും കേരളം ഒരു മാറ്റത്തിന് തന്നെയാണ് കാതോർത്തിരിക്കുന്നത്. എന്തായാലും വികസനം ആഗ്രഹിക്കുന്നവർ NDAക്ക് തന്നെ വോട്ട് ചെയ്യുമെന്നുള്ളൊരു കാര്യം ഉറപ്പാണ്. ആറ്റിങ്ങൽ കണ്ട ഈ കൊട്ടിക്കലാശത്തിന്റെ തെരഞ്ഞെടുപ്പ് ആവേശം, വി മുരളീധരന്റെ വിജയം സുനിശ്ചിതമെന്ന് തന്നെയാണ് ഇപ്പോൾ BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് സുരേഷ് പറഞ്ഞിരിക്കുന്നത്. ഇനി കൊല്ലത്തേക്ക് പോവുകയാണ്. കൊല്ലത്തിന്റെ കൊട്ടിക്കലാശം ആവേശം എത്രത്തോളം ഉണ്ടായിരുന്നു എന്ന വിവരങ്ങൾ നൽകാനായിട്ട് പ്രജിത് മോഹനൻ ചേരുന്നുണ്ട്. പ്രജിത്ത്, ഈ കൊട്ടിക്കലാശത്തിന്റെ ആവേശത്തിന് ശേഷം ആദ്യമായിട്ട് പ്രതികരണം നമ്മൾക്ക് NDA സ്ഥാനാർത്ഥി Janam TVക്കാണ് തന്നത്. അതുപോലെ തന്നെ പറയുകയുണ്ടായി, ഇടത് വലത് മുന്നണികളുടെ പ്രീണന രാഷ്ട്രീയം ഇനി കൊല്ലത്തുകാർക്ക് വേണ്ട, അവർക്ക് വേണ്ടത് വികസനമാണ്, അതിലൂന്നിക്കൊണ്ട് മോദിയുടെ ഗ്യാരണ്ടി നടപ്പിലാക്കുകയാണ് തന്റെ ലക്ഷ്യം എന്ന് തന്നെയാണ് അദ്ദേഹം തുറന്നു പറഞ്ഞത്.
കൃത്യമാണ്. കാരണം ഈ കൊട്ടിക്കലാശം കഴിഞ്ഞപ്പോഴാണ് NDA സ്ഥാനാർത്ഥി പോലും അത്ഭുതപ്പെട്ടു പോയത്. കാരണം അത്രയും വലിയൊരു സംവിധാനം, അതായത് ഇടത് വലത് മുന്നണികളെയൊക്കെ തോൽപ്പിക്കുന്ന വിധത്തിൽ ഞാൻ നേരത്തെ ഒരു ലൈവിൽ പറഞ്ഞതാണ്, കൊല്ലത്തെ ഈ കൊട്ടിക്കലാശം എന്ന് പറഞ്ഞാൽ പരസ്പരമുള്ള മത്സരമാണ്, പോരടിക്കലാണ്. ഈ പറഞ്ഞ രീതിയിൽ താങ്കൾ ആരാണ് കൂടുതൽ കൊടികൾ കെട്ടുന്നത്, ആരാണ് കൂടുതൽ ബലൂണുകൾ കൊണ്ടുവരുന്നത്, ആരാണ് കൂടുതൽ ഈ പറഞ്ഞ രീതിയിൽ വർണ്ണശബളമാക്കുന്നത്, ശബ്ദ കോലാഹലങ്ങൾ ഉണ്ടാക്കുന്നത്, ഇതൊക്കെ ഒരു മത്സരം പോലെ കാണുന്ന ഒരു മണ്ണാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു മത്സരം തന്നെയാണ് ഇവിടെ നടന്നത്. ആ മത്സരത്തിൽ മുന്നിലെത്തിയത് NDA ആണെന്ന് പറയേണ്ടി വരും. കൃഷ്ണകുമാറൊക്കെ ക്രെയിനിലൊക്കെ തൂങ്ങി മറ്റ് സ്ഥാനാർത്ഥികളെയൊക്കെ അത് വല്ലാതെ അമ്പരിപ്പിക്കുന്ന പോലും ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും അവസാന ഘട്ട കൊട്ടിക്കലാശത്തിലും അവസാനഘട്ട പ്രചാരണത്തിലും NDAക്ക് തന്നെയാണ് കൊല്ലത്ത് മുൻതൂക്കം ലഭിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് കൃഷ്ണകുമാറിൻ്റെ പേരാണ് ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ആദ്യവും ചന്ദനത്തോപ്പായിട്ട് തുടങ്ങിയുള്ള പ്രശ്നങ്ങളുടെ പേരിൽ അത് ആദ്യം സജീവമാകുന്നു. പിന്നീട് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ അവസാന ദിവസങ്ങളിലും ഏറ്റവും കൂടുതൽ ചർച്ചയായ പേര് അത് കൃഷ്ണകുമാർ തന്നെയാണ്. ആ എഡ്ജ് ഈ പറഞ്ഞ രീതിയിൽ കൊട്ടിക്കലാശത്തിലും നമുക്ക് കാണാൻ കഴിഞ്ഞു. ഏറ്റവും നല്ല രീതിയിൽ ഈ കൊട്ടിക്കലാശത്തിലെ കാര്യങ്ങളൊക്കെ നടപ്പിലാക്കിയതൊക്കെ അതൊരു DG ഒക്കെ കൊണ്ടുവന്ന് അങ്ങനെയാണ് യുവമോർച്ചയുടെ നേതൃത്വത്തിലായിരുന്നു ഈ കൊട്ടിക്കലാശമൊക്കെ ആസൂത്രണം ചെയ്തിരുന്നത്. എന്തായാലും അത് വളരെ കൃത്യമായി നടപ്പിലാക്കാൻ BJPക്ക് കഴിഞ്ഞിട്ടുണ്ട്. കൊല്ലത്ത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും മികച്ച രീതിയിൽ കൊട്ടിക്കലാശം നടത്തിയത്, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആഘോഷ പ്രകടനങ്ങളൊക്കെ നടത്തിയത് BJP ആണ്. എന്തായാലും അതിൻ്റെ ഒരു ആത്മവിശ്വാസവും NDA സ്ഥാനാർത്ഥിക്കുണ്ട്. അദ്ദേഹം നമ്മളോട് പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. കാരണം ഈ പ്രവർത്തകരോടൊപ്പം നൃത്തം ചെയ്തും പ്രവർത്തകരോടൊപ്പം അദ്ദേഹത്തിൻ്റെ കുടുംബമടക്കമുള്ള അദ്ദേഹത്തിൻ്റെ മകളടക്കമുള്ളവർ പ്രവർത്തകർക്കിടയ്ക്ക് ഇറങ്ങിച്ചെന്ന് നൃത്തം ചെയ്യുന്ന സാഹചര്യമുണ്ടായി. കൃഷ്ണകുമാർ അവർക്കൊപ്പം നൃത്തം ചെയ്യുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ മൊത്തത്തിൽ വളരെ ആവേശത്തിലായിരുന്നു അദ്ദേഹം. എന്തായാലും കൊട്ടിക്കലാശം അതിഗംഭീരമായി. ഇനി നിശബ്ദ പ്രചാരണമാണ്. അപ്പോൾ നിലവിലുള്ള ആ മണ്ഡലത്തിലുള്ള ഒരു എഡ്ജ് അത് നിലനിർത്താൻ കഴിയുമെന്ന് തന്നെയാണ് കൃഷ്ണകുമാർ പ്രതീക്ഷിക്കുന്നത്. വളരെ വലിയൊരു വിജയപ്രതീക്ഷയുമായി അദ്ദേഹം ഇപ്പോൾ മുന്നോട്ട് പോവുകയാണ്. എന്തായാലും ഇതാണ് പ്രധാനമായിട്ടും കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലെ ഈ കൊട്ടിക്കലാശവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. എന്നാൽ കൊല്ലം ജില്ലയിൽ മറ്റ് രണ്ടിടത്ത് ചെറിയ സംഘർഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൻ്റെ ഭാഗമായ കരുനാഗപ്പള്ളിയിലും മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിൻ്റെ ഭാഗമായിട്ടുള്ള പത്തനാപുരത്തും LDFും UDFും തമ്മിൽ സംഘർഷമുണ്ടായി. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. കരുനാഗപ്പള്ളിയിൽ പോലീസുകാർക്കും CR Mahesh MLAക്കും പരിക്കേറ്റു. അവിടെ ടിയർ ഗ്യാസ് ഒക്കെ പ്രയോഗിക്കുന്ന സാഹചര്യമുണ്ടായി. ഇത്രയും കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് കൊല്ലത്ത് നിന്നും റിപ്പോർട്ട് ചെയ്യാനുള്ളത്.
യെസ്, എന്തായാലും കൊല്ലത്തും കളറായിരുന്നു കൊട്ടിക്കലാശം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പ്രജിത് മോഹനാണ് വിവരങ്ങൾ പങ്കുവച്ചത്.